ഹലോ, എല്ലാവർക്കും Binus Kitchen Dine Onam Special എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഓണം സ്പെഷ്യലായ ഉണ്ണിയപ്പം. ഉണ്ണിയപ്പം നമ്മളെ ഓണത്തിനൊക്കെ ഭയങ്കര സ്പെഷ്യലായിട്ടുള്ളൊരു പലഹാരമാണ്. അല്ലാത്തപ്പോൾ നമ്മൾ ഉണ്ടാക്കാറുണ്ട്, പക്ഷെ ഓണത്തിൻ്റെ സമയത്തൊക്കെ നമ്മൾ ഉണ്ണിയപ്പമൊക്കെ കുറേ ഉണ്ടാക്കി വയ്ക്കും. പണ്ടൊക്കെ ആൾക്കാരും എല്ലാവരും വരുമ്പോഴും അവർക്കൊക്കെ കൊടുക്കാനൊക്കെ വേണ്ടിയിട്ട് ഉണ്ണിയപ്പം നെയ്യപ്പമൊക്കെ ഉണ്ടാക്കും. അപ്പം നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഉണ്ണിയപ്പമാണ്. അപ്പോൾ ഉണ്ണിയപ്പത്തിന് വേണ്ടിയിട്ട് നമ്മളൊരു നാല് അഞ്ചച്ച് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഉരുക്കാൻ വെച്ചിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ബാക്കി എന്തൊക്കെ ചെയ്യാൻ നോക്കാം. നമ്മൾ വെള്ളം കുറച്ച് കുറച്ച് കൂടുതൽ ഒഴിക്കണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പൊടിയെടുത്താൽ അതിനനുസരിച്ചിട്ട് നമുക്കതിൽ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ചൂട് ശർക്കര പാനിയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ശർക്കരപ്പാവ് ഇതാ റെഡി ആയി തുടങ്ങി. ഇതാ അല്ലാത്തതായി. ഇനി നമുക്കിത് ചൂടോടക്കണം, നമുക്ക് മാവിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പം നമ്മൾ ശർക്കരപ്പാവ് ചൂടോടക്കനെ ഒഴിച്ചിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്യാം. നമ്മൾ രണ്ട് കപ്പ് വറുത്ത പൊടിയാണ് എടുത്തുള്ളത്, അരിച്ചിട്ട് നൽക്കാണ്. ഇതൊന്ന് ചൂടാറിയതിന് ശേഷം ഇത് നമുക്കൊന്ന് ചൂടാറാൻ വെക്കാം. അത് ചൂടാറിയതിന് ശേഷം നമ്മൾ മൂന്ന് ചെറുപഴം നമുക്ക് മിക്സിയിലിട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ട് ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ മൂന്ന് പഴം ഇട്ട് കൊടുത്തു. അതിലേക്ക് മൂന്ന് ഗ്രാമ്പു, ഒരു നാല് ഏലക്ക, ഒരു അര ടീസ്പൂണ് ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ നമ്മൾ മാവ് കുഴച്ച് വെച്ചിട്ട് ചൂടാറിയുണ്ട്. ഇനി നമുക്ക് പഴവും ഇതൊക്കെ അരച്ചത് അടിച്ചെടുത്തത് ഇതിൽ മിക്സ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ നമ്മൾ പഴം ഇതൊക്കെ കൂടി മിക്സ് ചെയ്തത് നന്നായിട്ട് അല്ല അരച്ചെടുത്ത് നമുക്ക് നന്നായിട്ട് ഇതിൽ മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു കാ ടീസ്പൂണ് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ പാകത കാണും. അപ്പോൾ കട്ടി ഇത്തിരി ഉണ്ടെങ്കിൽ നമ്മൾ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ നമ്മുടെ അളവ് നോക്ക് കറക്റ്റ് വേണ്ട, ഈ അളവിൽ വേണം നിങ്ങൾ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് നമുക്ക് നല്ലൊരു നാല് മണിക്കൂർ ഇതിങ്ങനെ മൂടി വയ്ക്കുക ഇനി. എന്നിട്ട് അതിന് ശേഷമാണ് നമ്മൾ നാളികേരം വറുത്തതും ഒക്കെ ചേർക്കുന്നത്. പാനിലേക്ക് നമുക്ക് നെയ്യാക്കി കൊടുക്കാം. നെയ്യൊന്ന് ചൂടായി കഴിഞ്ഞാൽ നമുക്ക് ചെറുതാക്കി അരിഞ്ഞ നാളികേര കൊത്തിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ നാളികേരം ലൈറ്റ് ബ്രൗൺ ആയി കളർ ലൈറ്റ് ബ്രൗൺ കളറായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി നിർത്താം. നമ്മളിത് നാല് മണിക്കൂർ വെച്ചതിന് ശേഷം എടുത്തിട്ട് ഇനി നമുക്ക് ഒരു ടേബിൾ സ്പൂൺ എള്ളിട്ട് കൊടുക്കാം. പിന്നെ നമ്മളെ നാളികേരം നെയ്യിൽ വറുത്തതും ഇതിൽ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഉണ്ണിയപ്പത്തിൻ്റെ മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഉണ്ടാക്കാം.
ഉണ്ണിയപ്പച്ചട്ടി വെച്ച് ചൂടായതിന് ശേഷം
വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞാൽ ഇത്തിരി കുഴിയുള്ള കയ്യിലുണ്ട് നമുക്ക് കുറച്ച് ഈസിയായിട്ട് ഓരോ കുഴിയിൽ ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുക്കാം.
ഉണ്ണിയപ്പം റെഡിയായി തുടങ്ങി, നമുക്ക് എടുക്കാം.
അപ്പോൾ നമ്മുടെ ഓണം സ്പെഷ്യൽ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന ഉണ്ണിയപ്പം റെഡിയായി. അപ്പോൾ നമുക്ക് ഇതിലേക്ക് വറുത്ത പൊടി മാത്രം, വറുത്ത പൊടിയും പഴമാണ് നമ്മൾ മെയിനായിട്ട് യൂസ് ചെയ്തിട്ടുള്ളത്. വേറെ റവയോ മൈദയോ ഒന്നും യൂസ് ചെയ്തിട്ടൊന്നുമില്ല. കുറച്ച് സോഡാപ്പൊടിയും ബേക്കിംഗ് സോഡയും നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വളരെ സോഫ്റ്റായിട്ടുള്ള ഉണ്ണിയപ്പം, നല്ല ടേസ്റ്റായിട്ടുള്ള ഉണ്ണിയപ്പം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. ഇനിയും പുതിയ പുതിയ റെസിപ്പീസുമായി നമുക്ക് അടുത്ത വീഡിയോ കാണാം. എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തിയാൽ നിങ്ങൾക്ക് പുതിയ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. Thanks for watching my channel.